ഞാൻ പറയേണ്ടത് സർക്കാർ എന്ത് ചെയ്യണം സർക്കാർ തീരുമാനിക്കട്ടെ.
ഇതിൽ പല സി പി എം നേതാക്കന്മാർ
ഇത്തരം വർഗീയ പ്രസംഗങ്ങൾ സമൂഹത്തിലുണ്ടാക്കുന്ന പ്രത്യാഘാതം ഗുരുതരമാണ്, വളരെ ഗൗരവമുള്ള വിഷയമാണ്. ഇത്ര പച്ചക്ക് വർഗീയത ഏത് സമുദായ വക്താവ് പറഞ്ഞാലും അത് ഗൗരവമുള്ള വിഷയമാണ്, അത് പാടില്ലാത്തതാണ്. അത് സർക്കാർ ഇതിന് ഉത്തരവാ അത് ഇതിന് മറുപടി പറയേണ്ടത് ഗവൺമെൻറ്റാണ്.
ഇതിൽ ഒരു ഒരു
മുസ്ലിം ലീഗിനെയും വിമർശിക്കുന്നുണ്ട്. മുസ്ലിം ലീഗിൽ പ്രത്യേക സമുദായക്കാരാണ് മൊത്തം, പക്ഷേ മതേതര പാർട്ടി,
ഇതുപോലെ ഒരു ഇതുപോലെ ഒരു വാക്ക് മുസ്ലിം ലീഗിൽ നിന്ന് ആരെങ്കിലും പറഞ്ഞാൽ ഓനൊരു നിമിഷം ലീഗിലുണ്ടാവില്ല.
മുസ്ലിം ലീഗിന്റെ മതേതര പാർട്ടി സ്ഥാനമാണ്.
ഇതിപ്പോ അഞ്ചാം മന്ത്രി വിവാദമൊക്കെ പോലെ ഒരു സമുദായത്തിനെതിരെ അനർഹമായ പ്രാതിനിധ്യം ഉണ്ടാക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് മുൻകൂട്ടി എറിയാണോ ചിലതൊക്കെ ചില കോണുകളിൽ നിന്ന്?
അല്ല, അതെ, അത് ഇത് ഇന്ത്യ രാജ്യത്ത് നടക്കുന്ന ആ ഒരു വർഗീയ പ്രചരണത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. കേരളത്തിൽ ഇത് വില പോവില്ല എന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. ഇത് വർഗീയത വളർത്തി രാഷ്ട്രീയ മുതലെടുപ്പും മറ്റെല്ലാ മുതലെടുപ്പും ഒക്കെ അതിൻ്റെ ഭാഗമായിട്ടുണ്ടാവും.
ഇത് ആദ്യമായിട്ടല്ലല്ലോ ഇങ്ങനെ പറയുന്നത്. മുൻപൊന്നും
അതാ ഞാൻ പറഞ്ഞ, ആദ്യമായിട്ടുമല്ല ഒരാളുമല്ല. ഇനിയിപ്പോൾ ആർക്കും പറയാം, അതിന് ലൈസൻസ് ഒന്നുമില്ലല്ലോ, ആർക്കും പറയാം എന്നായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താവും കഥ. അതുകൊണ്ടാണ് ഞാൻ സർക്കാരാണ് ഇത് കാര്യം നോക്കുന്നത്.
സർക്കാർ നടപടി
മന്ത്രി വാസവനെ
സർക്കാർ നടപടി
മുഖ്യമന്ത്രി ഉൾപ്പെടെയോ സി പി എം നേതാക്കന്മാരെങ്കിലും ഒരു പ്രതികരണം നടത്തുന്നില്ല.
മന്ത്രി വാസവൻ പറഞ്ഞിട്ടുള്ള നിർഭയമായി നിലപാട് പറയുന്ന ഒരാളാണ് വെള്ളാപ്പള്ളി എന്നാണ്.
അതേത് കോണ്ടസ്റ്റിലാന്നുള്ളത് നോക്കിയിട്ട് പറയാം. ഓക്കെ.
മുഖ്യമന്ത്രി ഉൾപ്പെടെ ഒരു പ്രതികരണം നടത്തുന്നില്ല ഇക്കാര്യത്തിൽ.
സാർ, ഒരു ഒറ്റ കാര്യം കൂടെ.
നേരത്തെ.
അല്ല, അതാണല്ലോ ഞാൻ പറഞ്ഞത്, ഗവൺമെന്റ് തന്നെ ഗവൺമെന്റ് തലപ്പത്തെ മുഖ്യമന്ത്രിയല്ലേ.
അല്ല, അതിനകത്ത് ഒരു ക്ലാരിറ്റി വേണ്ടത്. ഇപ്പൊ മുഖ്യ സർക്കാർ നയം പറയണം, പറഞ്ഞത് വെള്ളാപ്പള്ളിയാണെങ്കിൽ സർക്കാർ നിലപാട് വ്യക്തമാക്കണമെന്ന് പറയുമ്പോൾ അതിൽ രണ്ട് വശങ്ങളുണ്ട്. ഒന്ന്, ഇതിനകത്ത് ഉണ്ടാക്കുന്ന ഒരു ധ്രുവീകരണവുമായി ബന്ധപ്പെട്ട സർക്കാരിന്റെ നയം. രണ്ട്, സർക്കാരിനെ രക്ഷിക്കാനോ സർക്കാരിനെ ഫേവർ ചെയ്യാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ ഒരു ഒരു വാദവുമായിട്ട് വെള്ളാപ്പള്ളി?
അല്ല, അതിപ്പോൾ എനിക്ക് പറയാൻ പറ്റുമോ? ഇത് ഈ സംസ്ഥാനത്തുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഇതിനെങ്ങനെ നോക്കി നടത്തുന്നു? സി പി എം വോട്ട് നഷ്ടപ്പെടും എന്ന പേടിയാണോ? ബി ജെ പിക്ക് ഇതുകൊണ്ട് വോട്ട് കിട്ടും എന്ന പ്രതീക്ഷയാണോ? ഇതൊക്കെ ഇനി ഇനി ഇന്ന് മുതൽ ചർച്ച ചെയ്യപ്പെടും, കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടും. പക്ഷെ എന്തിൻ്റെ പേരിലായാലും കേരളത്തിൽ ഇത്തരം പ്രസംഗങ്ങൾ ആര് നടത്തിയാലും അത് സമൂഹത്തെ വല്ലാതെ ബാധിക്കും. വളരെ ഗൗരവമുള്ള പ്രശ്നമാണ്. ഇതിന് മറുപടി പറയേണ്ടത് ഗവൺമെൻറ്റാണ്.
ഒരു വർഷം മാത്രമാണ്, ഒരു വർഷമാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബ്, ഒറ്റ കാര്യം. അതായത്.
ഇനി ഇത് ഈ വിഷയത്തിൽ ഞാൻ
സാർ, വേറൊരു കാര്യം, ഈ ഈ ചൂരൽമലയിലെ ഭൂമിയുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളെ കുറിച്ച്.
വി എൻ വാസവൻ മന്ത്രിയുടെ ഒരു പ്രതികരണമാണ്. വി എൻ വാസവന്റെ, അതായത് സാമൂഹിക വിഷയങ്ങളിൽ നിർഭയ നിലപാട് സ്വീകരിക്കുന്ന ആളാണ് വെള്ളാപ്പള്ളി എന്ന് വി എൻ വാസവൻ.
സാറേ, വയനാട് ലാൻഡുമായി ബന്ധപ്പെട്ട കാര്യം.
ഞാൻ എടുത്തോണ്ടിരുന്നു.